നയൻറ്റി പ്ലസ് വനിതകൾക്കായി മിനി ഡീലർ ഹബ്ബുകൾ നൽകുന്നു. സ്വന്തം നാട്ടിൽ സ്വന്തം ബിസിനസ് തുടങ്ങാം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.
എടി എടി ഞാൻ ഒരിക്കൽ പറഞ്ഞ ഓർമ്മയുണ്ടാവും, എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മോള് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യം.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എന്തായിരുന്നു അവരുടെ പേരെന്തായിരുന്നു?
രാഗിണി.
ആ രാഗിണി. അയ്യോ അതെ, ആ ചാനൽ എന്തായി?
അവൾക്ക് പൈസ കിട്ടി തുടങ്ങിയടി,
ഷേ, എത്ര റെഡി?
പതിനായിരം രൂപ കിട്ടി. ഇനിയും ഇനിയും കിട്ടുന്നാ പറഞ്ഞേ. പക്ഷെ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടിയവനുമായിട്ട് ഇതിൻ്റെ പേര് തെറ്റി.
ആണോ?
അങ്ങേർക്ക് അസുഖമില്ലായിരിക്കും,
ഏ
അസുഖോ?
അസൂയായിരിക്കും ഒന്ന്.
ആ
അസൂയൊന്നല്ല, അവള് പുള്ളി അറിയാണ്ട് പുള്ളി കുളിച്ചോണ്ട് നിൽക്കുന്നൊരു വീഡിയോ പോയി എടുത്തിട്ടത് യൂട്യൂബ് ചാനലിലിട്ട്.
പിന്നെ അടിപൊളി.
മറ്റേതായിരിക്കടാ. ഇതാണ് ഗായ്സ് എന്റെ ഭർത്താവ് വിളിക്കുന്ന വീഡിയോ.
അതെ അതെ, ഇൻട്രൊഡക്ഷൻ ഇല്ലാതെ ഇടാൻ പറ്റത്തില്ലല്ലോ.
എന്റെ ദൈവമേ.
എന്തായാലും എന്താ അവർക്ക് പൈസ കിട്ടിയില്ല, നിങ്ങളിങ്ങനെ നടന്നോ.
എടാ നിനക്കെന്താടാ ഇങ്ങനത്തെ ഐഡിയ ഒന്നും വരാത്ത?
എനിക്ക് അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങളൊരു കാര്യം, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് എനിക്ക് കുറച്ചെടുത്താ.
എന്റെ സുമേ, ഞാൻ നിന്നെ ഒന്ന് തൊഴുതോട്ടെ, പുണ്യ ജന്മം തന്നെ കേട്ടാ നീ. എന്റെ പൊന്ന
അല്ലടി, നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ചാനൽ തുടങ്ങിയാലോ?
യൂട്യൂബ് ചാനല് എന്റെ നാത്തു എന്തെന്നും പറഞ്ഞ് തുടങ്ങാൻ അതിനൊക്കെ മിനിമം കഴിവ് വേണം.
ആ പിന്നെ ആ രാഗിണിക്ക് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ അവൾ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതും മറ്റേ കീറിയ പിള്ളേരുടെ ഉടുപ്പ് തുന്നുന്നതും ഒക്കെ എടുത്തിട്ടാണ് ഈ പതിനായിരം രൂപ ഉണ്ടാക്കി.
കൂട്ടത്തിൽ ചേട്ടൻ കുളിക്കുന്ന വീഡിയോ കൂടെ എടുത്തിട്ടാ മതി.
ഏ വൃത്തിയേട്ടാ,
സമ്മതിക്കൂലായിരിക്കും. എന്നാ വേണ്ട, ചേട്ടത്തി തുടങ്ങട്ടെ, ഞാൻ കൂടെ ഉണ്ട് കൂടെ.
അല്ലേ തന്നെ രാഗിണിയെ പോലെ അല്ലല്ലോ, എനിക്കൊരു കഴിവില്ലേ?
എന്ത് കഴിവ്?
എന്നടി ഞാൻ പെയിന്റ് ചെയ്യൂലേ?
പെയിന്റിങ് മറന്നുപോയി നാത്തു, സോറി. അതൊരു അടിപൊളി കഴിവാണ്.
അപ്പൊ പെയിന്റിങ്ങിന്റെ ബേസിക് ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുത്ത് വീഡിയോ ചെയ്തിട്ട് അങ്ങനെ നമുക്ക് തുടങ്ങാം.
ആ ആ
അപ്പൊ തുടങ്ങാൻ തീരുമാനിച്ച്.
ആ തീരുമാനിച്ച്.
ആ പിന്നല്ല, ഇന്ന് എല്ലാരെ കൊണ്ട് ബെല്ലൈക്കൺ അടുപ്പിച്ചിട്ട് എന്റെ ഭാഗ്യം. ചേട്ടത്തി വാ.
എന്നാ വാ, നമുക്ക് എല്ലാവരുടെ ചെന്ന് പറയാം. വീട്ടുകാരുടെ സഹകരണം മസ്റ്റാ.
ആ
വാടാ
ആ എന്താവും എന്തോ.
ഉത്തണ, ഒരു പുതിയ വിശേഷമുണ്ട്, പറഞ്ഞു കൊടുക്കണം.
ആ എന്താണ്
ഞാൻ തന്നെ പറയണം. എന്നാ കേട്ടോ ചേട്ടാ, ഇന്ന് മുതൽ ഇത് വെറും ആശ ഉത്തമനല്ല, മലയാളികളുടെ കണ്ണിലുണ്ണിയും രോമാഞ്ചവുമായ യൂട്യൂബർ ആശ യു ആണ്.
ആശ
യു
എന്താണ് യു
യു എന്ന് പറഞ്ഞാൽ ഉത്തമ വലിയ രസമൊന്നുമില്ല, യു ആകുമ്പം അടിപൊളിയാ.
ഓ ഹോ ഹോ അപ്പൊ നൈസായിട്ട് നമ്മളങ്ങ് ഒഴിവാക്കി.
എൻ്റെ ഉത്തണ, ഇത് ഞാൻ അറിഞ്ഞ കേസല്ല. എപ്പോഴാണ് നീ ഉത്തമന്മാരെ യു ആക്കിയത്?
നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക്
എന്നിട്ട് എന്നോട് പറഞ്ഞോ?
അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഉത്തണ, പേരിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഈ യൂട്യൂബ് തുടങ്ങുന്ന ഐഡിയ എങ്ങനെയുണ്ട് അത് പറ.
നല്ല നല്ല അഭിപ്രായം.
അല്ലേ?
അല്ല, എന്താണ് തുടങ്ങാൻ പോണ?
ഏ
എന്താണ്
തുടങ്ങാൻ പോകുന്നത് ഞാൻ ഈ പെയിന്റിങ്ങിന്റെ കുറെ ടെക്നിക്സ് ഒക്കെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ.
ആ ആ
പിന്നെ അത് കുറച്ച് പോപ്പുലർ ആയി കഴിയുമ്പം a day in my life, what's in my bag, home tour, ഇങ്ങനത്തെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ.
നമ്മുടെ ഇതിലൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളത്.
പിന്നെ ചേട്ടൻ
ഏ
പിന്നെ ചേട്ടൻ സമ്മതിക്കാന്നെങ്കിലേ ചേട്ടൻ കുളിക്കുന്ന വീഡിയോ കൂടി ഇടാം.
ഓ പിന്നെ എന്താ ഇടാ, അങ്ങനെ എന്നെ വിറ്റ് നീ ഒന്ന് കാശുണ്ടാക്കണ്ട കേട്ടാ.
എടാ, നിനക്കിപ്പോൾ ഇതൊക്കെ മിണ്ടണ വല്ല കാര്യമുണ്ടോ?
ഓഹോ, അത് ശരി. ഇപ്പൊ ഞാൻ വീട്ടിൽ കുറ്റം.
നീ ആവശ്യമില്ലാത്ത കാര്യം ഇവിടെ പറയുന്നത്.
ഉത്തണ
പറയടേ അങ്ങോട്ട്.
അപ്പൊ ഈ സംഭവം അടിപൊളിയല്ലേ? ഉത്തണ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ?
ആ, എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ആ
എത്ര രൂപ ചെലവ് വരും ഇതിന്?
അയ്യോ, ഇതിന് അഞ്ച് പൈസ മുടക്കില്ല.
ആണാ?
ആ ആ
എന്നാ എന്റെ ഫുൾ സപ്പോർട്ട്.
അയ്യ, നാണോ ഇല്ലല്ലേ?
ഇതിന് നാണിക്കണത്?
കാശ് ചെലവെന്ന് പറഞ്ഞപ്പോ ഫുൾ സപ്പോർട്ട്.
അയ്യാ, ഇവിടെ ഫുള്ള് പൈസ ചെലവാക്കി നീ അല്ലേ സപ്പോർട്ട് ചെയ്യണം എല്ലാരെയും തന്നെ. എന്താടാ എന്ത് എന്താടാ കള്ളച്ചോറ് തിന്നിട്ട്?
എന്ത്? അതാ ഞാൻ ചോദിക്കുന്നത് എന്തെന്ന്. ഞാൻ ചേട്ടാ എന്റെ ഇരട്ടപ്പേര് മാറ്റി വിളിക്കില്ല ചേട്ടാ.
ആ പിന്നെ കള്ളച്ചോറ് സുമേഷ്.
അവിടെ ചേട്ടാ എന്റെ സോമാരി എന്റെ
എടാ നീ തുരുമ്പ് സുമേഷും കള്ളച്ചോറ് സുമേഷുമാണ്, രണ്ടും കൂടെയാണ്.
ചേട്ടൻ എന്തിനാ കേട്ടാ ചേട്ടാ ഇരട്ടപ്പേര് വിളിക്കുന്നേ? മാറ്റി ഏ അതാ ഞാൻ ചോദിക്കുന്നത്, ഇരട്ടപ്പേര് മാറ്റി വിളിക്കേണ്ട കാര്യം എന്തുവാ?
എന്താടാ നീ എന്ത് വല്ലതും ചെയ്യൂ? നീ നീ വല്ലതും ചെയ്യൂ?
ഇവിടെ വേറെ കാര്യം പറയല്ലേ, സംസാരിച്ചു സംസാരിക്കല്ലേ വന്നിങ്ങോട്ട്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
ഒരു കാര്യം പറയാൻ വരുമ്പോ ഇരട്ടപ്പേര് വിളിച്ചോണ്ട് വരും മനുഷ്യനെ.
അപ്പൊ യൂട്യൂബ്.
ആ.
നിങ്ങൾ അറിഞ്ഞോ,
എന്തുവാ?
നിങ്ങളുടെ മരുമോൾ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നെന്ന്?
ഏത് വരുമോള്?
എത്ര മരുമോളുണ്ട് നിങ്ങൾക്ക്?
ഓ ആശ ആശ.
ആ ആശ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നെന്ന്.
ആ ആ അതിനിപ്പോ ഞാൻ തോണെന്നാ?
ഓ, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആ പറഞ്ഞതിനകത്ത് എന്തോ ഒരു പന്തി കേടുണ്ടല്ലോടി.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, ഞാനും കൂടെ ഒരു
നീ എന്തോ ആലോചിക്കായിരുന്നു? ആ നിർത്തി നിർത്തി, നീ ബാക്കിയൊന്നും പറയണ്ട.
ഞാനും കൂടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെന്ന്.
ചേട്ടാ ബാക്കി പറയണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറയും, അവക്ക് തുടങ്ങിയ പിന്നെ ഞാൻ തുടങ്ങുന്നതിന് എന്താ കുഴപ്പം നിങ്ങക്ക്?
ചെടി അവള് തുടങ്ങുന്നത് പോലെയാടാ വയസ്സാകാലത്ത് നീ തുടങ്ങാൻ പോകുന്നത്. നാട്ടുകാർ നിന്നെ ട്രോളി കൊല്ലും പെണ്ണുമ്പിള്ളേ.
ദേ പെണ്ണുമ്പിള്ളന്നൊക്കെ വിളിച്ചാൽ എൻ്റെ സ്വഭാവം മാറും കേട്ടോ. അതിന് വേറെ ആളെ നോക്കണം.
അതെന്താ നീ പെണ്ണുമ്പിള്ളയല്ലേ?
ആ
എടി നിസാരം, ഞാൻ ഈ പെണ്ണുമ്പിള്ളയെന്ന് വിളിച്ചപ്പോ നിനക്ക് സഹിക്കാൻ വയ്യ. ഇതിനേക്കാൾ അപ്പുറമായിരിക്കും അവന്മാർ നിന്നെ ട്രോളാൻ പോകുന്നത്.
അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ അതങ്ങ് സഹിച്ചു.
ഓ എന്റെ പൊന്നിലെഴുതേ, നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ?
ആ
അല്ല നീ യൂട്യൂബിൽ എന്തോന്നാണ് തുടങ്ങാൻ പോകുന്നത്?
ഞാൻ പാട്ട് പാടും.
ആ ബെസ്റ്റ്. എടി നിന്നെക്കാളും നന്നായിട്ട് പാടുന്ന ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളെങ്കിലും ഈ ജില്ലയിൽ തന്നെ കാണും.
അതിന് ആ
അതിനെന്നാ അവർക്കൊന്നും കിട്ടാത്ത വ്യൂസൊക്കെ നിനക്ക് കിട്ടുമോ?
ഒരു സപ്പോർട്ടും ഇല്ലാത്ത
സപ്പോർട്ട്
എന്തോ അപ്പൂപ്പ ഇവിടെ ഭയങ്കര കലപില.
എൻ്റെ മോളെ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് തുടങ്ങട്ടെ എന്ന് അപ്പൂപ്പനോട് ചോദിച്ചു.
ഓ
ഇങ്ങൊരു സമ്മതിക്കുന്നില്ലെന്നേ, വൃത്തികെട്ട മനുഷ്യൻ.
എടി ആരാടി വൃത്തികെട്ട മനുഷ്യൻ? ഇതേ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചു പിള്ളേരെ മുമ്പ് ചെന്നെ അനാവശ്യം പറയരുതെന്ന്.
പിന്നല്ലാതെ ഞാൻ വേറെ എന്തോ ചെല്ലപ്പേരിട്ട് വിളിക്കണം നിങ്ങളെ. ഒരു പേരിന് ഒരു നല്ല ഗുണം പറയാവോ നിങ്ങളുടെ? പറയാവോ?
അയ്യടാ എടി മോളെ പല്ലി.
ഞാൻ അപ്പൂപ്പ എന്നെ പല്ലവി പല്ലവി വിളിക്കാൻ ഞാൻ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പല്ലവി.
പല്ലവി.
അയ്യോ മോളെ പല്ലവി, അപ്പൂപ്പന്റെ നല്ല സ്വഭാവങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്.
ആ ഏ ഞാനാ?
ആ പിന്നല്ലാതെ ഞാനാ അങ്ങോട്ട് മണി മണിയായിട്ട് പറഞ്ഞു കൊടുക്കടി മോളെ.
ആ അപ്പൂപ്പൻ രാവിലെ എഴുന്നേക്കും, താടി മീശയൊക്കെ അടിപൊളിയായിട്ട് നോക്കും.
അയ്യോ മോളെ അതല്ല, അപ്പൂപ്പന്റെ നല്ല സ്വഭാവ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്ക്.
പിന്നെ അങ്ങ അങ്ങനെ ഇപ്പൊ ചോദിച്ചാ അതിന് അപ്പൂപ്പന് സ്വഭാവമൊക്കെ ഉണ്ടോ നല്ല?
പല്ലവി ഏ
ആ ഞാൻ ആലോചിക്കട്ടൊന്നും.
മോൾ ഇന്ന് മുഴുവൻ ദേ ഇവിടെ കുത്തിയിരുന്ന് ആലോചിച്ചാലും ഒരെണ്ണം പോലും കിട്ടാൻ പോകുന്നില്ല, ഒരു ഗുണം.
എടി പോടി അവിടുന്ന്. ആ പിന്നെ എടി അതെ, അപ്പൂപ്പന്റെ സ്വഭാവ ഗുണങ്ങൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടാത്തതാ.
ആ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്യും, പാട്ട് പാടുകയും ചെയ്യും.
ഉം പാടുപെടും.
ആ മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
യൂട്യൂബ് ചാനലിൽ പാടാൻ പറ്റിയ പാട്ട്.
നല്ലല്ലേ?
നല്ലതാ നല്ലതാ. ചെല്ല് ചെല്ല്.
ഞാൻ പോവാ.
ഭയങ്കര ഇത് ശരിയാവില്ല കേട്ടോ.
ഫ്രൂട്ട്സ് കഴിക്കുന്നോ? അച്ഛൻ ഫ്രൂട്ട്സ് കഴിക്കുന്ന വളരെ നല്ലതാ. അത് മാത്രല്ല, ഇത് ചേട്ടൻ വാങ്ങിച്ചു തന്ന. അച്ഛൻ എന്താ തരണം?
ഓ, അപ്പൊ ഇതൊക്കെയാണല്ലേ മനസ്സിലിരിപ്പ്.
അച്ഛനല്ലേ ഇത് ശരിയാവില്ലെന്ന് പറഞ്ഞത്?
എന്റെ പൈങ്കൂസ, നീ ഫ്രൂട്ട്സ് കഴിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
അല്ലേ? അയ്യോ സോറി അച്ഛാ, അച്ഛന് വിഷമായോ?
ചെറുതായിട്ട് ഫീൽ ആയിപ്പോയി.
സാരല്ല, കുറച്ച് കഴിയുമ്പോ മാറിക്കോളുവേ. അല്ല, എന്തോ അപ്പൊ ശരിയാവില്ലെന്ന് പറഞ്ഞേ?
എടീ, നിന്റെ അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ ഒരൊറ്റ നിപ്പ.
അമ്മയ്ക്കും തുടങ്ങിയോ യൂട്യൂബിന്റെ സുഖം?
ഓ, അതല്ലേ ഞാൻ പറഞ്ഞത്.
സബാഷ്.
ദേ കൊച്ചേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം.
ഉം.
നിന്റെ അമ്മയും നാത്തൂനും കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലേ ഈ വീട്ടിലുള്ള പണി മൊത്തം നമ്മൾ എടുക്കേണ്ടി വരൂടി.
എന്തിന്? എനിക്ക് ഉറങ്ങണം കേട്ടോ, ഞാൻ എടുക്കൂല.
ആ ആണേ, നിനക്ക് ഉറങ്ങണേ? ആ ആ എന്നാ പിന്നെ നീ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അമ്മ അതിൽ നിന്ന് പിന്തിരിപ്പിക്കടി.
എനിക്ക് ഉറക്കം മുഖ്യം.
എടി, അവള് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലേ നാട്ടുകാർ അവളെയും കളിയാക്കും, നമ്മളെയും കളിയാക്കും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഇപ്പൊ എന്ത് ചാനലാ തുടങ്ങാൻ പോന്നേ?
ആ അതല്ലേ രസം, അവള് പാട്ട് പാടാൻ പോണത്. എന്നിട്ടൊരു പാട്ട് പാടി കേൾപ്പിച്ചത്, മരണം വരുമൊരു നാൾ മർത്യ ഓർക്കുക നീ.
ഏത്? ചാ, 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 മതി മതി മതി. ഹോ, കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
ആ സഹിക്കാൻ പറ്റിയില്ല.
ഉം, ഉം.
എടി, ഇതിനേക്കാളും പരമ ബോറായിട്ടാണ് നിന്റെ അമ്മ പാടിയത്.
അമ്മ
ഇതെങ്ങാനും പാടി യൂട്യൂബിലെങ്ങാനും ഇട്ടാല് നാട്ടുകാർ വലിച്ചു കയറി ഒട്ടിക്കും. ആ ഉം
ഉം, അതിനും ബോറായിട്ട് അമ്മ പാടി. ഉം, ഇത് അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ ആണോ അതോ ഇനി അമ്മയ്ക്ക് ഫാൻസ് എങ്ങാനും വന്നു പോയാലോ എന്ന് അച്ഛനൊരു പേടിയുണ്ടോ?
ഓ അത് ശരി, അങ്ങനെ എന്നാ പിന്നെ ആയിക്കോട്ടെ. അവള് യൂട്യൂബ് യൂട്യൂബ് ചാനൽ തുടങ്ങി പാട്ടൊക്കെ പാടിക്കോട്ടെ കേട്ടാ.
പാവം തുടങ്ങട്ടെ.
അവസാനേ കുറെ കഴിയുമ്പോഴേ ആറു മണിക്ക് ഉറക്കമണിക്കേണ്ടി വരും.
ഉം. ഉം.
എന്റെ പൊന്നച്ചാ രക്ഷിക്കണേന്ന് പറഞ്ഞ എന്റെ പിന്നാലെ വരല്ലേ.
അയ്യോ വേണ്ട വേണ്ട, നിർത്തിക്കാം നമുക്ക്. നമുക്ക് നിർത്തിച്ചിട്ട്
ഉം നിർത്തിച്ചിട്ട് ആ
നിർത്തിച്ചിട്ട് വേറൊരു പ്രശ്നമുണ്ടെന്ന് ഇപ്പോഴാ ഓർത്തെ.
എന്ത് പ്രശ്നം?
നാത്തൂൻ്റെ നിർത്തിക്കേണ്ടി വരത്തില്ലേ?
എടി, അതൊക്കെ നമുക്ക് റെഡിയാക്കാന്നേ. നീ ഇങ്ങോട്ട് വാടി പൈങ്കൂസേ.
ഇത് കഴിച്ചിട്ട് വരാച്ചാ.
ആ അപ്പോഴത്തേക്ക് യൂട്യൂബ് വൈറലാവും.
ഇത് കഴിക്കുന്ന സമയം കൊണ്ടാ.
പിന്നെ അല്ലാതെ പടപടാന്നല്ലേ കാര്യങ്ങൾ പോണത്. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
എന്തോരം ശല്യമാണോ.
ആ ഇങ്ങോട്ട് വാ. ഏയ്, എന്നാലും നിന്റെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
എന്താന്ന് വെച്ചാ
എന്താ എന്നാ എടാ, എല്ലാത്തിനും ഇടങ്കോലിടുന്ന പരമ മൂരാച്ചിയായി നീയേ ആശ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി എന്തിനാ സപ്പോർട്ട് ചെയ്തത്?
സിമ്പിൾ ഉത്തരം, പൈസ ചെലവില്ല.
എന്തോന്ന്? ഏ പൈസ ചെലവില്ലേ? എടാ, പൈസ ചെലവില്ലാന്ന്.
അച്ഛോ ചേട്ടാ, പൈസ മാത്രം നോക്കിയാ മതിയോ? ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ടേ?
ആ
ഇപ്പൊ നാത്തു എന്തിന്റെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്?
ഇവിടെ പെയിന്റിങ് ടിപ്സ് പറഞ്ഞു കൊടുക്കണത്.
Painting tips. നാത്തു നാത്തുന്റെ പെയിന്റിങ്ങിനെ പറ്റി ചേട്ടൻ നന്നായിട്ട് അറിയുന്നില്ലേ? ഇന്നാൾ ഒരിക്കലും ഡ്രസ്സാണെന്നും പറഞ്ഞിട്ട് വവ്വാലിനെ വരച്ച് കാണിച്ചു.
ആ ഡേയ്, അവള് വല്ല ഊള ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ടേ കുടുംബത്തിന് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?
ഉറപ്പല്ലേ ചേട്ടൻ? നാട്ടുകാർ ചേട്ടനെ കളിയാക്കും കേട്ടോ.
നാട്ടുകാരെന്തിനാ എന്നെ കളിയാക്കണ? അവളെ കളിയാക്കിയാ പോരെ?
ചേട്ടൻ ഈ നാട്ടിലൊന്നും അല്ലേ ജീവിക്കുന്നത്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നാത്തൂനെയും കളിയാക്കും, ചേട്ടനെയും കളിയാക്കും, അച്ഛനെയും കളിയാക്കും.
എന്നെ എന്തിനാ കളിയാക്കുന്നത്?
അച്ഛനെയും കളിയാക്കും.
ആണോ?
ആ, അതുകൊണ്ട് ചേട്ടൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും.
ഉറപ്പാണ്?
ഉറപ്പ്. ചേട്ടൻ നൈസായിട്ട് നാത്തൂനെ പിന്തിരിപ്പിക്കാൻ നോക്ക്.
എവിടെ പോണു?
ഞാൻ പോണില്ല.
വാ, തുടങ്ങിയത് വാ.
അയ്യോ ചേട്ടാ, കൈവേദന.
സൈക്കിളൊക്കെ ഓടിച്ചല്ലേ? അത് സാരല്ല, വാ പറഞ്ഞുതരാം.
അയ്യോ ചേട്ടാ, ഞാനെങ്ങാനും ചെയ്തിട്ട് വല്ല ബ്രേക്കോ വല്ല ബെല്ലോ പൊട്ടിപ്പോയാ?
അത് കുഴപ്പമില്ല, ഒന്നും പൊട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ധൈര്യം എടുത്തോ. ഇരുന്ന് ഇരുന്ന് ഇരുന്നു.
ചേട്ടൻ പിന്തിരിപ്പിക്കണം.
ഓ അത് തിരികെ.
എടി ആശേ, ഈ യൂട്യൂബിലെ വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരുമോ?
അമ്മയും തുടങ്ങിയോ?
അതെന്താ എനിക്ക് തുടങ്ങിയ എന്താ?
ഈ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ സന്തോഷം കൊണ്ട് ചോദിച്ചതാ.
ആണോ?
ആ
എന്നാ പിന്നെ അത് നേരത്തെ പറയണ്ടേ. ഈ ചുമ്മാ വീഡിയോ പിടിച്ചങ്ങ് ഇട്ടാ മതിയോ, അതോ നമ്മൾ വേറെ വല്ലതും ചെയ്യണോ?
ആ അമ്മ ഒരു കാര്യം ചെയ്യാം, അത് ആ പിള്ളേരല്ലേ ശംഭുവിനോടോ പല്ലിയോടോ വല്ലതും ചോദിച്ചാൽ അവരാണെ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
അതെന്താ നിനക്ക് പറഞ്ഞു തന്നാ?
ഞാൻ ഇച്ചിരി ബിസി അമ്മേ, ഞാനൊരു സാമ്പിൾ വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാനുള്ള പരിപാടിയാണ്.
അതെനിക്ക് പറഞ്ഞു തന്നിട്ട് ചെയ്താ പോരെ നിന്റെ സാമ്പിൾ വീഡിയോ?
ഞാൻ അമ്മയുടെ സംശയം എല്ലാം പറഞ്ഞു തന്ന് തീരുമ്പോഴത്തേക്ക് എൻ്റെ ആ ഒരു ഓളം അങ്ങ് പോകും. അമ്മയ്ക്കറിയാലോ എനിക്ക് ആ തോന്നുമ്പോൾ ചെയ്തില്ലേ ശരിയാവത്തില്ല. ശംഭുവും പല്ലവിയാണെങ്കിൽ കൃത്യമായിട്ട് നല്ല വൃത്തിയായിട്ട് പറഞ്ഞു തരും.
ഇനി നീ ഇപ്പൊ ഒട്ടും അങ്ങോട്ടും തുടങ്ങി പോലും ഇല്ലല്ലോ, അതിന് മുന്നേ അവിടെ ഒരു ജാട.
ജാടയോ? അമ്മ ചുമ്മാ എന്തിനാ വെറുതെ വേണ്ടാത്തോരെന്ന് പറയുന്നത്?
ഇനി എന്താ ഇതോ?
ജാടയൊന്നും.
നിങ്ങളത് എന്താന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കുത്തിന് പിടിക്കാൻ തുടങ്ങി, അങ്ങനെ ശരിയാവുത്?
ഏ ആര് പിടിച്ചു കുത്തിന്?
പിന്നെ എന്താണമ്മ കലഹത്തിന്റെ പ്രശ്നം എന്താണ്?
എടാ ഇവിടെ എനിക്ക് കലഹമൊന്നും ഇല്ലെന്നേ.
അല്ല എന്താ യൂട്യൂബ് തന്നെയല്ല കലഹത്തിന് കാരണം, യൂട്യൂബ് അല്ലേ?
ഞാൻ നീ ഞാൻ പറയ ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല യൂട്യൂബ് അല്ലേ? ആ യൂട്യൂബാണോ അല്ലേന്ന് പറ.
ഞാന് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടാൻ വേണ്ടി ഇവിടെ സഹായം ചോദിച്ചോണ്ട് വന്ന് ഇവക്ക് സമയമില്ലെന്ന് പറഞ്ഞു.
ആ
അത്രേ ഉള്ളു കാര്യം. അവള് ബിസിയാന്ന്, അവള് സാമ്പിൾ വീഡിയോ ഷൂട്ട് ചെയ്യുവാന്ന്.
നമുക്ക് ഈ ഈ വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്? നമ്മ അങ്ങ് കലാപങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാവാതിരിക്കണം, യൂട്യൂബ് തുടങ്ങാതിരിക്കണമാണ് നല്ലത്.
നിങ്ങൾക്ക് എന്താ ഉത്തുണ്ണ? ഇവിടെ ഒരു കലാപവും കലഹമൊന്നുമില്ല. ഞാനിതിപ്പോ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കും, പ്രശ്നം തീർന്നില്ലേ?
എന്നാലും പ്രശ്നം തീരെ പ്രശ്നങ്ങൾ ഓരോന്നിനും പറയാ ഓരോന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേന്ന്. അത് മാത്രമല്ല, ഇത് ഇത് തുടങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ വഴിയിൽ നിർത്തിയിട്ട് തടഞ്ഞു നിർത്തി കളിയാക്കും എന്നൊക്കെയാണ് അങ്ങനെയൊക്കെ ഒരു സംസാരമുണ്ട്.
അങ്ങനെയൊക്കെ ആരോ സംസാരിച്ചേ?
ഏ അല്ല, എന്തായാലും പറഞ്ഞാലും ഒരു കഴമ്പുണ്ടല്ലേ?
അങ്ങനെ ആരോ സംസാരിച്ചേ?
അങ്ങനെ ഒരു കഴമ്പുണ്ടല്ലോ അല്ലേ?
ഏ
അതിലൊരു കഴമ്പില്ലേ? പൈങ്കിളി പറഞ്ഞാൽ അതിലൊരു കഴമ്പുണ്ടല്ലോ.
ആ അപ്പൊ അത് പറ, ഭയങ്കര പറഞ്ഞെന്ന് പറ. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നമ്മ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യാൻ തോന്നു ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞതുപോലെ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അവക്ക് മാത്രമല്ല അച്ഛനും ഇഷ്ടപ്പെട്ടില്ലെന്ന്. എന്തിനാണ് വെറുതെ ആർക്കും ഇഷ്ടമല്ലാത്ത ഓരോരോ കാര്യങ്ങൾ ചെയ്യണത്?
ഓ, അച്ഛൻ കംപ്ലൈന്റും കൊണ്ടുവന്ന അതാ നിന്റെ പ്രശ്നം.
എല്ലാ പ്രശ്നം തന്നെ ഇവിടെ. ഏത് എന്താ എന്തോന്ന് തുടങ്ങിയില്ല. ഞാൻ പറഞ്ഞില്ല അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു ചുമ്മാ.
ഉമ്മ നീ മിണ്ടായിരിക്കടാ, ഓരോ ഉടക്കം കൊണ്ട് വന്നോളൂ. നീ വാങ്ങും, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ
ആ ഞാൻ അമ്മയ്ക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പേ നമുക്ക് പൈങ്കിളി ഒന്ന് കാണണം. വാ ഏ വാ, പൈങ്കിളി ഒന്ന് കാണണം. കഴിവുള്ളവരെ പണ്ടേ അവൾക്ക് കണ്ടുകൂടാ.
എടി യൂട്യൂബ് തുടങ്ങണ്ടെന്ന് ഇവള്.
കാശ് മുടക്കില്ലെന്ന് പറഞ്ഞില്ല മനുഷ്യ.
നീ വാങ്ങ.
Hi, welcome to my YouTube channel guys. ഞാൻ ആമി ഉത്തമൻ. ഞാൻ ഇന്ന് കുറച്ചുപേരെ പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഇതെന്റെ മുത്തശ്ശി ഗൈസ്. ഹായ് ഗൈസ് എന്ന് പറ മുത്തശ്ശി.
ഹായ് പറയണോ? ഹായ് മാത്രം പറഞ്ഞാൽ പോരെ?
ആ ഹായ് ഗൈസ്, ഹായ് ഗൈസ് എന്നും കൂടെ പറയണ, യൂട്യൂബിന്റെ നിയമമാണ്.
ഹായ് ഗേസ്, ഞാൻ ആമിര മുത്തശ്ശി, പേര് മീനാക്ഷിക്കുട്ടി.
പേരും കൂടെ പേരും കൂടെ.
എടാ ഇതൊക്കെ വേണോടാ ശംഭു?
ചേച്ചിക്ക് എന്തോന്നറിയാം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കുന്ന ആരെന്നറിയാമോ?
ആരെ?
ഒരു ഒമ്പത് വയസ്സുള്ള ചെക്കനാണ്. അപ്പൊ നമ്മളൊന്നും ചെയ്യാതെ വായം തുറന്നുകൊണ്ട് നടന്നാ എങ്ങനെ ശരിയാവും? ചേച്ചിക്ക് എന്തോന്നറിയാം, നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ കുറെ പൈസ കിട്ടും.
ഓ ചെയ്തോ.
അത് ശരി. അപ്പോഴിങ്ങനെ ചുമ്മാ ഹായ് ഗേസ് എന്ന് പറഞ്ഞ പൈസ കിട്ടുമോ?
പിന്നെ അല്ലാതെ. ഇങ്ങ് താഴെ ബാക്കി ഞാൻ എടുക്കട്ടെ. ഹലോ ഗൈസ്, ഞാൻ ആമിയുടെ മൂത്ത ചേട്ടനാണ് ഗൈസ്, ശംഭു ആണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഒരു ഹൗസ് ടൂറിംഗ് ആണ് ഗൈസ്. ഈ വീടിന്റെ പഴക്കം കേട്ടാ നിങ്ങൾ ഞെട്ടും ഗൈസ്. പറഞ്ഞു കൊടുക്കും മുത്തശ്ശി.
നൂറ് വർഷം ഗേസ്.
കണ്ടോ ഗൈസ്, നിങ്ങൾ ഞെട്ടില്ലേ ഗൈസ്? ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള സംഭവ സ്ഥലങ്ങളൊക്കെ കാണാം ഗൈസ്.
ഡേയ്, ആയിരുന്നു ചോദിച്ചിട്ടാ ഫോൺ എടുത്തേ?
ഹായ് ഗൈസ്, ഇതെന്റെ അച്ഛനാണ് ഗൈസ്, ഉത്തമനാണ് ഗൈസ്. ആള് ഭയങ്കര സൂപ്പറാണ് ഗൈസ്. എന്ത് കാര്യത്തിനും ചങ്ക് പോലെ കൂടെ നിൽക്കും.
എന്താ അവിടെ കാണി ഇങ്ങോട്ട്?
അവന് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പോലും. ഞാൻ അപ്പഴേ പറഞ്ഞ വേണ്ടാത്ത പണിക്കൊന്നും പോകല്ലേ.
ഞാൻ മാത്രമല്ല ഈ മുത്തശ്ശിയുണ്ട്.
എടാ മോനെ, നീ കൂടെ ഒന്ന് കാല് കാലുമായിരുന്നോടാ?
ഏയ് പോയിരുന്ന് പഠിക്കടാ അവൻ്റെ യൂട്യൂബ് ചാനൽ.
കൊള്ളാം.
പോയിരുന്നു നിങ്ങളടുത്ത് ഇനി പ്രത്യേകം പറയണമെന്ന്.
നാല് കാശുണ്ടാക്കി മനുഷ്യനെ ചില്ല് ചെയ്യാനും നീ സമ്മതിക്കില്ല. പോടേ.
ഏ
ഓ, നാല് കാശുണ്ടാക്കി ചില്ല് ചെയ്യാനും സമ്മതിക്കില്ല നീ.
ഏ
ആ നീ പോടേ.
എന്തേ?
അത് തന്നെയാ ഞങ്ങൾക്കും ചോദിക്കാനുള്ള. എന്തേ
എന്തെന്തേന്ന്?
എന്താണ് നിന്റെ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
ആ എന്നാ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ആ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിട്ടാണോ എന്നോട് വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നേ?
ഉണ്ടാ ഇത് ഇപ്പൊ രണ്ടും കൂടെ കൺഫ്യൂഷൻ ആക്കൂലോ.
നാത്തു പറ, നാത്തൂന് എന്താ പ്രശ്നം?
എടി, യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ കളിയാക്കുന്നത് നീ ഉത്തുവണ്ണോട് ചെന്ന് പറഞ്ഞോ?
ഞാനോ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല നാത്തു.
നീ നോണ പറഞ്ഞിട്ടുണ്ട് പച്ചവെള്ളം ഈ വീട്ടിൽ നിന്ന് കേട്ടത്തില്ല. സത്യം പറയടി.
അത് പിന്നെ അമ്മ, ഞാനങ്ങനെ ഒരു ആശങ്ക പങ്കുവെച്ചു എന്നുള്ളത് സത്യമാണ്.
ഉം
എന്താ ആശങ്ക?
അല്ല, നാത്തൂൻ അങ്ങനെ പെയിന്റിങ് വലുതായിട്ടൊന്നും ഒരിതില്ലല്ലോ.
ഏതില്ലല്ലോ.
അല്ല, നാത്തൂനെ വിഷമിപ്പിക്കാൻ വേണ്ടി അല്ല നാത്തു ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ചാ പെയിന്റിങ്ങിൽ വലിയ ധാരണ ഇല്ലല്ലോ എന്ന്.
നീ പറയടി, അവിടെ പെയിന്റിങ്ങിന് എന്തോ അടി ഒരു കുഴപ്പം?
ആ അല്ല, കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ
അതിനൊരു പ്രൊഫഷണാലിറ്റി ഇല്ല, അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പെയിന്റിങ്ങേ. അപ്പൊ അവ അങ്ങനെ ചെയ്യുന്നവര് ടിപ്സ് പറഞ്ഞ ആളുകൾ കളിയാക്കൂലേന്ന് എനിക്കൊരു ഡൗട്ട്.
ഓ,
ആ ഇപ്പം നാത്തൂന് പെയിന്റിങ്ങിനെ പറ്റി വലുതായിട്ട് അറിയാത്തത് കൊണ്ട് ടിപ്സ് പറയാൻ അറിയത്തില്ലല്ലോ അമ്മേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് ന്യായം.
ആ
എന്നാ പിന്നെ ഞാൻ തന്നെ തുടങ്ങാം അല്ലേ ചാനല്?
ഇത് പറയാൻ വേണ്ടിയിട്ടാണോ ചാടിത്തുള്ളി എൻ്റെ കൂടെ പോകുന്നത്?
എവിടെയാടി ഞാൻ ചാടിയത്? ഓടുന്നു അല്ലേ?
ഞാനതാ പറഞ്ഞേ. ആ കറക്റ്റ്.
ആ എടാ നീ കേട്ടോ, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള യോഗ്യത ഇല്ലടാ.
അതാര് പറഞ്ഞേ?
നിന്റെ അമ്മയും നിന്റെ പുന്നാര പെങ്ങളും.
അന്നാ എനിക്ക് മാത്രം ഒരു പുന്നാര.
ആ പുന്നാരയൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ചേട്ടത്തി അങ്ങനെ പറഞ്ഞോ?
ഹേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ നിൽക്കുന്ന ഇവളാ പറഞ്ഞത്.
എടി ഉറക്കം പത്ത് പൈസക്ക് കഴിവില്ലാത്ത എന്തോന്ന് യോഗ്യതയാണ് നിനക്ക് ചേട്ടത്തെ പറ്റി യോഗ്യതയില്ലെന്ന് പറയാൻ?
ആ അസൂയ ആയിരിക്കടാ, അസൂയ.
ആ പിന്നെ അസൂയപ്പെടാൻ പറ്റിയ മുതല്.
ആ പിന്നെ അസൂയ എന്നാ നിനക്ക് അസൂയ എന്തുവാ?
നിനക്ക് എന്താ എന്ത് എന്തിന്റെ കേടോ?
എടി നിനക്ക് അസൂയ ഉണ്ടായിട്ടുണ്ട് നീ അങ്ങനെ പറഞ്ഞേ?
പിന്നെ എനിക്ക് അസൂയ ഉടനെ നീ അങ്ങ് മേടിച്ചെടുത്തു.
അസൂയ ഉണ്ടായിട്ട് ഏ
എടാ എടാ
എന്റെ കൈ വേദന എടുക്കുന്നു.
എന്തോ കാണിച്ചിട്ടു പിന്നെ അസൂയ ഉണ്ടായിട്ട് പറഞ്ഞു?
വിടറാ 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 എടാ വിടറാ, വിട് വിട്, വിട്ടാരെ വിട്ടാരെ വിട്ടാരെ.
നോക്ക് ചുമന്ന് വന്നു.
കേറിപ്പൊടിയാ
ആ കേറി പോവാ.
കൈതിരിപ്പിന്റെയാ
വെച്ചിട്ടുണ്ട് കേട്ടോ.
ചുമന്ന്
ഏഷണിയും കൊണ്ട് നടന്നോളൂ
ആര്?
നിന്ന് നിപ്പില്
അവള്.
അമ്മ കൊള്ളാലമ്മ, അമ്മ എങ്ങനെ പറഞ്ഞല്ലമ്മ?
ഞാൻ എനിക്ക് എന്താണ് കുഴപ്പം?
ആ
അവളാ പറഞ്ഞുണ്ടാക്കിയത്, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ തുള്ളി പോലും.
ഇവിടെ വരെ എന്റെ കൂടെ വന്നിട്ടേ നിന്ന് നിപ്പിൽ അങ്ങ് മറിഞ്ഞടാ.
അതാ ഈ വീട്ടിലുള്ളവരെ അങ്ങനെ നിന്ന് നിപ്പിൽ കാലം മാറും. സൂക്ഷിച്ചോ, ദുഃഖിക്കണ്ട.
ചാ പല അടവ് ഇറക്കി നോക്കി, അവള് നിർത്തുമെന്ന് തോന്നണില്ല.
ഏ ആ
അവളെ ഊള പടം വരപ്പും ടിപ്പ് പറച്ചിലും.
ഡേ ചിലപ്പോഴേ അങ്ങനത്തെ ഊള പരിപാടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കാണുമായിരിക്കുംടാ.
ഊള പടം വരപ്പ് ആ
ആ ഊളപ്പടം വരപ്പ് അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കാണുമായിരിക്കും.
കാണുമായിരിക്കും അല്ലേ?
ഓ അല്ല, ചിലപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ ഇടയിൽ ഇവിടെ ഒരു തരംഗമായാലേ അതുവഴി കുറെ കാശ് കിട്ടുമല്ലോ.
എന്തോന്ന് വെച്ചാ നമ്മളെ കലയൊക്കെ ഒന്ന് കാശുണ്ടാക്കാൻ പാടുണ്ട.
അയ്യോ അങ്ങനല്ല, ഞാൻ ഒരു സാധ്യത പറഞ്ഞതാണ്.
പിന്നെന്തോന്ന് സാധ്യത എന്തോന്നായിരുന്നല്ലോ അങ്ങനെ പാടില്ല.
അത്
പറഞ്ഞു.
ലജ്ജ ഒന്നു എനിക്ക് ലജ്ജ.
ആ എടാ നിനക്ക് ഇപ്പോഴെങ്കിലും അത് തോന്നിയല്ല, ഇനിയെങ്കിലും മാനമര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
അതൊന്നുമല്ല, നിങ്ങളുടെ കാര്യം ഓർത്ത് എനിക്ക് ലജ്ജ ഒന്നെന്ന്.
എന്താണ്?
ഓ അങ്ങനെ, അതൊക്കെ നീ തെളിച്ച് പറയണ്ടടാ മോനെ.
ചേട്ടത്തിന്റെ അമ്മയുടെ യൂട്യൂബ് സ്വപ്നം തകർക്കാൻ വേണ്ടി നിങ്ങൾ കളിക്കുന്ന അണ്ടർഗ്രൗണ്ട് പരിപാടിയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്തൊരു സോ അച്ഛാ, എന്തൊരു സോഹം ചേട്ടാ. ഭാര്യമാരെ പറക്കാൻ വിട്ടൂടെ?
അയ്യാ ഇപ്പൊ ഭയങ്കര പറപ്പിരിയാരം വന്നേക്കണ്.
ഓഹോ ഓ
ഡേയ് അത് ശരിക്കുള്ള അണ്ടർഗ്രൗണ്ട് പരിപാടി കാണിച്ചതേ പൈങ്കിളിയാടാ.
ആ
അവക്ക് അടുക്കളയിൽ കയറാൻ മടിച്ചില്ല.
നിങ്ങൾക്ക് എന്താ അടുക്കള കറിയല്?
നിനക്ക് അടുക്കള കയറി കൂടെ?
ആ എനിക്ക് കയറാൻ സൗകര്യമില്ല.
ആ ഞങ്ങൾ കയറാൻ നിനക്ക് കയറാൻ സൗകര്യമില്ലേ?
ആ ആ എനിക്ക് കയറാൻ താല്പര്യമില്ലെന്ന്. നിങ്ങൾക്ക് അറിയാൻ എന്തായാലും നിങ്ങളുടെ ഭാര്യ വരില്ലേ?
ആ പിന്നെ വല്ല നിനക്കും കയറി കൂടാതെ കേൾക്കണേ.
ആ ആ
ഞങ്ങൾ കയറാൻ വേണ്ടി റെഡി ആയിട്ട് തന്നെ നിൽക്കുകയാണ്.
ആ എന്നാ കേറി പോയി.
ആ പിന്നെ അവളുടെ ഈ പടം വരപ്പും ഒക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ടേ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് സമ്മതിച്ചു കൊടുക്കാനും തോന്നണില്ല.
ആ
ആ
ഒരു സപ്പോർട്ട് കൊടുക്കണ്ടേ, അതിന് മനസ്സെന്നെ ഒതുക്കുന്നില്ലടാ. നമ്മളൊക്കെ കലാസ്നേഹികളല്ലേടാ.
ചേട്ടൻ കൂടുതൽ ന്യായമൊന്നും പറയാൻ നിൽക്കുന്നു വേണ്ട.
എടാ പൈങ്കിളി വന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും ചെറിയൊരു അണ്ടർഗ്രൗണ്ട് പരിപാടി കാണിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അത് തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞു, കൂടുതൽ ന്യായം പറയാൻ നിൽക്കണ്ടെന്ന്. ചേട്ടൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്യും, ഞാൻ വലങ്കായിട്ട് കൂടെ കാണുകയും ചെയ്യും.
ആ ഓ
ആ നീ നിന്നോ, നീ എങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവളെടുത്ത് ഈ പടം വരപ്പ് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ചെയ്യാൻ പറ.
ആ അത് ഞങ്ങൾ എന്ത് വേണം തീരുമാനിച്ചോളല്ലേ.
എടാ നിനക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
ആ ചോർമ്മ എന്തുവാ?
Stock market.
ആ, അത് കേട്ടിട്ടുണ്ട്. എന്തുവാ?
അറിയോ?
ആ, കുറച്ച് കേട്ടിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ എൻ്റെ വകയിലൊരു മാമൻ്റെ മോള് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരം രൂപ അവൾ ഇതിനകത്തിനകത്ത് കണ്ട് ഇൻവെസ്റ്റ് ചെയ്തതാണ് ഒരു ഓഹരിക്കകത്ത്.
ആ ആ
എന്നിട്ട് അത് ഈയിടെ രണ്ട് ലക്ഷം രൂപയ്ക്ക് വിറ്റെന്ന്.
ആ
നമുക്കും അതുപോലെ എന്തെങ്കിലും ചെയ്താലോ?
അപ്പൊ യൂട്യൂബ് ചാനലാ?
അത് പിന്നെ ആണെങ്കിലും ചെയ്യാലോ.
ദേ അടുത്ത് ഒരുമാതിരി വർത്താനം പറയില്ല കേട്ടോ. ഞാൻ ഇത്ര നേരം വായിട്ടടിച്ച് ആർക്ക് വേണ്ടി പിന്നെ?
നീ യൂട്യൂബ് ചാനൽ തുടങ്ങണേന് സന്തോഷമുള്ളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
ആ ഉവ്വ ഉവ്വ
സത്യം.
ആ ആ സത്യമായിട്ട് മോളെ അങ്ങനെ പറഞ്ഞത്.
ഓ ആ ആയിക്കോട്ടെ.
ആ,
ഓ
എടാ നീ ഒന്ന് വന്നേടാ, നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യം ആലോചിക്കാം. വാ.
വല്ലപ്പോഴൊക്കെ എവിടെങ്കിലൊക്കെ ഉറച്ചിരിക്കുന്ന നല്ലതാ.
പിന്നെ മീൻ കുളത്ത് ഞാൻ ഉറച്ചു നിന്നില്ലായിരുന്നോ?
ചെല്ല് ചെല്ല്, വലം കൈ.
വാ.
സത്യത്തിലേ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിരുന്നു നീ ഇത്രയും കഷ്ടപ്പെടണ്ടായിരുന്നു.
പിന്നെ അത് മതിയായിരുന്നു.
അതെ.
എന്തായാലും ആശയുടെ കാര്യത്തിൽ ഇന്ന് രക്ഷപ്പെട്ടല്ലോ. ലളിതയുടെ യൂട്യൂബിൻ്റെ കാര്യം എന്തായാലും ഞാൻ നോക്കട്ടെ.
ഓ
ഡേയ്, എന്തെങ്കിലും നിലവിളി വല്ലതും കേട്ടാണെങ്കിൽ ഓടി ഒന്ന് സഹായിക്കണേ. ആ.
ആ അത് പാടിയ.
എന്തായാലും ലളിത നിന്റെ യൂട്യൂബ് ചാനൽ
അമ്മ, ഞാനേ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഒരു ഐഡിയ ആലോചിച്ചിട്ട് ഒന്നും അങ്ങ് ശരിയാകുന്നില്ലെന്നേ.
ഒരു കാര്യം ചെയ്, നീ ഒറ്റയ്ക്ക് തുടങ്ങണ്ട, നമുക്ക് രണ്ടുപേരും കൂടെ തുടങ്ങാം.
ഏ
ഉം ഐഡിയയൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിള്ളേരെന്നെ ഓരോന്ന് പറഞ്ഞങ്ങ് ആശിപ്പിച്ച് കളഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
അമ്മ കൊള്ളാലോ, ഭയങ്കര സംഭവം തന്നെ കേട്ടോ അമ്മ.
എന്ത്? ഓ
അമ്മയ്ക്കറിയാവോ ചെയ്യാൻ?
ഏ ഓ അറിയാ, അതല്ലേ പറഞ്ഞ എൻ്റെ കൂടെ വരാേ.
അമ്മയ്ക്കറിയാവോ? എന്നാ വാ.
ആ ബാ.